വരെ നമസ്കാരമുണ്ട് എല്ലാവർക്കും സ്റ്റാർ മീഡിയയിലേക്ക് സ്വാഗതം. ഞങ്ങളങ്ങനെ കോയമ്പത്തൂർ എത്തി. പോയ വീഡിയോയിൽ കണ്ടതുപോലെ കോയമ്പത്തൂർ ഒരു സ്മാർട്ട് സിറ്റിയായി മാറുന്നതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ പോയ വീഡിയോകളിൽ കണ്ടുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സ്മാർട്ട് സിറ്റിയിൽ സാധാരണക്കാർ വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കടയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു റെസ്റ്റോറൻറ്റിനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഞങ്ങളിന്ന് നേരെ പോയത് കോയമ്പത്തൂരിലെ ഏറ്റവും ഫേമസ് ആയ ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോയത്. റൈസ് കോഴ്സ് എന്ന് പറയപ്പെടുന്ന സൂൺ വണ്ണിലാണ് ഞങ്ങൾ എത്തിയത്. അവിടെ ഇരുന്ന് കുറേ വിശ്രമിച്ച ശേഷം ഉച്ച കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് നല്ലൊരു ഹോട്ടലിലേക്ക് കയറാമെന്ന് വെച്ചു. ഇവിടുത്തെ വിശേഷങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. കൂടെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
Stusty Media YouTube channel subscriber now.
സത്യം പറയാലോ ചങ്ങാതിമാരെ, കോയമ്പത്തൂർ പലവട്ടം വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു ഏരിയനെ കുറിച്ച് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നതും കാണുന്നതും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് ബാവട്ടനും ഇവരൊക്കെ തന്നെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എനിക്കിതിനെക്കുറിച്ച് കുറേ കാര്യമായിട്ടൊന്നും അറിയില്ല. ഇവിടെ തന്നെ അത്ഭുതപ്പെടുത്തിയത് നമ്മൾ റോഡോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു വിശ്രമ കേന്ദ്രം എന്ന് തന്നെ പറയാം ഇവിടെ പണിതിട്ടിരിക്കുന്നത്. മനോഹരമായ ഒരു പാർക്കിൻ്റെ മോഡലിൽ തന്നെയാണ് റോഡോട് ചേർന്ന് തന്നെ ഇവർ വിശ്രമ കേന്ദ്രം പണിതിരിക്കുന്നത്. കോയമ്പത്തൂർ വന്ന് ഊഞ്ഞാലാടിയില്ല എന്നുള്ളൊരു പരാതിയിലാണ്ടോ. കോയമ്പത്തൂർ വന്നിട്ട് ഞങ്ങൾ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളിയായിട്ട് കാണാം. ഞങ്ങളെല്ലാവരും സൂപ്പറായിട്ടുണ്ട്. ഈ വി ഐ പി ഏരിയയിലാണല്ലോ
Race course, race course,
അതെ, റൈസ് കോഴ്സ് ഇല്ലേ, റൈസ് സ്പോർട്സ് സ്പോർട്സ് തന്നെ, Sports rice sports.
race course.
നമ്മളിനി പോകുന്നത് എൻട്രോ വീഡിയോയിൽ പറഞ്ഞ അതേ റെസ്റ്റോറൻറ്റിലേക്കാണ്. കോയമ്പത്തൂർ ഒരുപാട് മാറിയില്ലേ?
ഒരുപാട് മാറി.
ഞാൻ പണ്ട് വന്നതിനിപ്പോ അത്ര
ഇല്ല,
എവിടെയാ കട? ജയലളിതയുടെ ഫോട്ടോ ഒക്കെ ഇപ്പോഴും കാണുന്നുണ്ടല്ലേ?
ജയലളിതയിലാണ് ഒരു പാർട്ടിയില്ല.
കോയമ്പത്തൂർ വന്നിട്ട് ഉച്ചത്തെ ഭക്ഷണം കഴിക്കാൻ ഒരു സ്പെഷ്യൽ കടയിൽ കയറുകയാണ് കേട്ടോ. ഇവിടെ ഫേമസ് ആയ ഒരു കടയിലാണ് കയറാന്ന് വിചാരിക്കുന്നത്. ഇതാ കാണുന്നത് ഷായി ശ്രീ സായി കവേ. ഇവിടെ നല്ല സ്പെഷ്യലായിട്ടൊക്കെ കിട്ടുന്ന പറയുന്നത്. റേറ്റും കുറവാന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം അവിടെ നിന്നാണ് ഇന്നത്തെ ഉച്ചഭക്ഷണം. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ.
അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് കടയുടെ ഉൾവശം. തമിഴ്നാട്ടിൽ എണ്ണക്കടിയും ചായയും ഇല്ലാതെ എന്ത് റെസ്റ്റോറൻറ്റിലെ, അതുതന്നെയാണ് നമ്മൾ ഈ കാണുന്നതും. മുന്നിൽ തന്നെയാണ് എണ്ണക്കടികളുടെ ഒരു ശേഖരം തന്നെ നമുക്ക് കാണാം. അപ്പൊ ഇവിടുന്ന് ബില്ലടിച്ച് ഇവിടുന്ന് ഭക്ഷണം വാങ്ങിയിട്ടാണ് നമ്മൾ അവിടെ പോയിരുന്ന് കഴിക്കുന്നത് കേട്ടോ. ഇതാണ് food കൗണ്ടർ. ഇതിൽ വെറൈറ്റിയായ റൈസ് കറികളെല്ലാം ഇട്ടിട്ടുണ്ട്. അതിൽ നമുക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലേറ്റിൽ മൂന്ന് തരം റൈസുകളാണ് നമുക്ക് അവർ തരുന്നത്. ഇഷ്ടപ്പെട്ട കറി ചോദിച്ചു മേടിക്കാം, ഇവിടുന്ന് വിളമ്പി തരാം.
റൈസ് തക്കാളി തക്കാളി പുതിന പുതിന റൈസ്.
ഇതാണ്
வைங்க வைங்க தக்காளி வைங்க, புதினா வைங்க. இது ஒண்ணு வந்து தேங்காய் வச்சு.
തേങ്ങ.
നിനക്ക് എന്താ വേണ്ടത്?
എനിക്കെന്താ വേണ്ട? ചെറു റൈസ് മിക്സ് ആയിട്ട് തരുന്ന
ഇത് ഏത് വേണം? തക്കാളി, പുതിന, ചോറ്, പുതിന, പിന്നെ ഏതാണ്?
പുതിന ചോറ, പുതിന എടുക്കും. പുതിന പുതിന കഴിച്ചിട്ട് പുതിന വെറൈറ്റി
പിന്നെ ഏതാ പറഞ്ഞത്?
പുതിന പുളിസാദോ?
പുളി,
അത് വേണ്ട, അത് വേണ്ട. ഇതേത്?
അത് തേങ്ങ റൈസ്, ഇത് തക്കാളി, തേങ്ങ റൈസ്.
തക്കാളി തേങ്ങ റൈസ് എടുക്കും. തേങ്ങ റൈസ് അത് കഴിക്കും നോക്കട്ടെ. തേങ്ങ റൈസ് ആ മൂന്നെണ്ണം.
അതന്നെ മൂന്നെണ്ണം. ഒന്നേലും പറയും, ഇനി വരില്ല.
അവർ ഇനി എന്ത്? ഇനി കറി വേറെ തരും.
കറിയൊക്കെ അവര് വേറെ വരും,
ഓക്കെ,
ഒക്കെ വരും, എല്ലാം വരും. ആ സെറ്റ്
മൂന്ന് ടൈപ്പ് റൈസ് ആണല്ലേ?
മൂന്നല്ല ആറ് ടൈപ്പ്,
ആറ് ടൈപ്പാ? രണ്ട് ടൈപ്പ് ഉണ്ട്. പിന്നെ നമുക്ക് മൂന്നാല് ടൈപ്പ് റൈസ് ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട മൂന്ന് ടൈപ്പ് റൈസ് മേടിക്കാം കേട്ടോ.
ആറ് ടൈപ്പ്. അതില് മൂന്നെണ്ണം
ആ ആറ് ടൈപ്പ് റൈസ് ഉണ്ട്. അതിൽ മൂന്ന് ടൈപ്പ് നമുക്ക് ചോദിച്ച് മേടിക്കാം കേട്ടോ.
തൈര്,
തൈര് സാദം, പുതിന പുതിന റൈസ്, ടൊമാറ്റോ റൈസ്, പിന്നെ അത് ഇത് ചപ്പാത്തി അല്ലേ?
പുതിന, ചപ്പാത്തി, പപ്പടം, അച്ചാറ്, പായസം.
അവസാനത എൻ്റെ ഭക്ഷണം കൂടെ വന്നുകൊണ്ടാ ഞാൻ വാങ്ങിയത് പുതിന ചോറ്, തേങ്ങാച്ചോറ്, പിന്നെ ടൊമാറ്റോ റൈസ്, അതിൻ്റെ കൂടെ ചപ്പാത്തി, പായസം, അച്ചാ അച്ചാറ് അച്ചാറ്, കൊണ്ടാട്ടം ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
നിങ്ങൾ പറഞ്ഞല്ലേ
നമ്മുടെ ആൾക്കാരോടെ കഴിക്കായിരുന്നു സ്പെഷ്യൽ.
ഇത് തക്കാളിയാണ്.
ആ
നിങ്ങൾ തക്കാളിയല്ല പറഞ്ഞത്, ലെമണ അല്ല, മറ്റേ ഇത് പുളിസാദോ പറഞ്ഞു. ഇത് തക്കാളി അങ്ങോട്ട് വെച്ചാൽ പുതി പുളി ഇങ്ങോട്ട്.
അതെ, മാറിപ്പോയാ കഴിക്കണം എന്നാ. അത് കൊടുത്ത കുഴപ്പമില്ല. അതാ അങ്ങനെ ഇച്ചിരി മാറി, കുഴപ്പമില്ല. ഏതായാലും ഉണ്ടോ വെറൈറ്റിയാണ്.
സാമ്പാർ വേണം, സാമ്പാർ വേണം നിങ്ങൾക്ക്.
സാമ്പാർ
കറി ചപ്പാത്തിക്ക് ലേശം കറി കൊടുക്കാം.
അവിടെ അവിടെ അവിടെ. ഇനി ഇഷ്ടമുള്ള കറി അല്ലേ? കറി ഇവിടെ ടേബിളിൽ വന്നിട്ടാണ് തരുന്നത് കേട്ടോ. ഞാൻ കഴിച്ചു നോക്കട്ടെ, കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട് പറയാം.
പുതിന റൈസ് അടിപൊളി,
ചോറ് വാങ്ങിയ ഒന്നില്ല, ചോറ് വാങ്ങിച്ചാ ഒന്നില്ല.
പുളിസാദം അടിപൊളിയായിട്ട് കേട്ടോ. പിന്നെ തേങ്ങ ചോറുണ്ട്, കുഴപ്പമില്ലല്ലോ, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇത് എത്ര ചാർജ് ചെയ്യുന്നതിന്?
എൺപത് റുപ്യ.
എൺപത് റുപ്യ ഒരെണ്ണം, ഒരു പ്ലേറ്റിന്. ഒരു പ്ലേറ്റിന് എൺപത് റുപ്യ. ഒരു ചപ്പാത്തിയും തരൂലേ?
തനി റൈസ് വരുമ്പോ തനി റൈസ് വേറെ മേടിക്കാം.
ഏ വേറെ മേടിക്കാം.
ആ റൈസ് മാത്രം പറഞ്ഞാൽ മതി. തക്കാളി ആണെങ്കിൽ തക്കാളി ഒരു കപ്പ് തരും.
പത്ത് രൂപയ്ക്ക്.
ഒരു കപ്പ് ഇത്രയുള്ള കപ്പ് അതാ അതാ ആളുടെ കയ്യിൽ.
ആ
അത് വേറെ, അത് കുസ്ത വേറെ.
സാപ്പാട് അടിപൊളി. അപ്പൊ കോയമ്പത്തൂർ വരുന്നവർ വന്ന് കയറിയിട്ട് പോയിക്കോളൂ അല്ലേ? സൂപ്പറായിരുന്നു. സാപ്പാട് അടിപൊളിയാക്കി, അടിപൊളി സാപ്പാടല്ലേ?
ഇനി വേണം
ഹോൾസെയിൽ വേണ്ട, മതി, എനിക്ക് മതി. വയറ് നിറഞ്ഞു. നല്ല സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ട്.
സാറിനെ സംഭവിച്ചത് പപ്പടത്തിൽ അച്ചാർ
പ്ലേറ്റ് കാലിയാക്കി. ആ എൺപത് രൂപയ്ക്ക് അടിപൊളി സാപ്പാട്. ആസ്വദിച്ച് കഴിക്കാൻ നല്ല വെറൈറ്റി ആയിട്ട് ഡിഫറെൻ്റ് ഐറ്റംസുകൾ.
നോർമലി.
അപ്പം കോയമ്പത്തൂർ വരുന്നവരൊക്കെ ഇവിടെ വന്ന് കയറി കഴിച്ചിട്ട് പോവാം.
അടുത്ത സ്ഥലം കാണിച്ചു തരാം. ഭക്ഷണം അടുത്ത
ഇതിനോട് ചേർന്ന് തന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. അതൊന്ന് കാണിച്ചു തരാം. എൻ്റെ പാട്ട് തന്നെ നല്ല അടിപൊളി ഷോപ്പാണ്. നല്ല മീൽസ് ഡൈനിങ്. ഇവിടെ ഡൈനിങ് വേറെയും സംഭവമുണ്ട് ഈ കടയിൽ തന്നെ കേട്ടോ. ഇത് വേറൊരു സെക്ഷനാണ്, ഇതേ കടയിൽ തന്നെ വേറൊരു സെക്ഷനാണ്, മീൽസിന്റെ സെക്ഷനാണ് അല്ലേ? ഇത് മീൽസിന്റെ സെക്ഷനാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. മീൽസിന്റെ സെക്ഷനാണ്. ഇത് മാത്രമല്ല, ഇതിവിടെ വെറൈറ്റി ആയിട്ടുള്ള മീലാണ് കേട്ടോ.
പായസം, രസം, പുളിച്ചോറ്,
അതെ, പായസമുണ്ട്, രസമുണ്ട്. ഇവിടെ ഇത് എത്ര ചാർജ് ചെയ്യും?
അതാ ചോദിക്കാം. ഒരു പ്ലേറ്റിൽ
അപ്പം കോയമ്പത്തൂർ വരുന്നവരൊക്കെ ഇവിടെ വന്ന് കയറി കഴിച്ചിട്ട് പോകാല്ലേ? നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ട് നല്ല കുറഞ്ഞ റേറ്റിൽ നല്ല അടിപൊളി മീൽസ് ആണ് ഈ മീൽസ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പിന്നെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് റൈസ് ഒക്കെ കഴിക്കാൻ പറ്റും. അപ്പം എല്ലാവരും വരിക ഈ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ. ഓക്കെ, സ്നാക്സ് കടികളും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
ഈ കട വരുന്നത് ഇവിടെ കോയമ്പത്തൂർ അണ്ണാശില എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ പാലക്കാട് നിന്ന് വരുമ്പം നമ്മളിതാ മെയിൻ റോഡ് ജോയിൻ ചെയ്യുമ്പോൾ തന്നെ കാണാൻ പറ്റും. ഇവിടെ തന്നെയാണ് ഈ കട ഉള്ളത് കേട്ടോ. ഉം. കോയമ്പത്തൂർ കഴിഞ്ഞ് കോയമ്പത്തൂർ സിറ്റി തന്നെയാണ് ഈ കട, അണ്ണാശില എന്ന് പറയുന്ന സ്ഥലത്താട്ടോ.
Thank you for watching our subscribers to be continues Dusty Media.